സമഗ്ര ശിക്ഷ കേരളം ഏറ്റുമാനൂർ ബിആർസിയുടെ നേതൃത്വത്തിൽ ബൗദ്ധിക പിന്നാക്കാവസ്ഥയുള്ള കുട്ടികൾക്കായി മെഡിക്കൽ ക്യാമ്പ് നടത്തി. 34 കുട്ടികളെ ക്യാമ്പിൽ പങ്കെടുപ്പിച്ചു.
ഏറ്റുമാനൂർ ബിആർസി ഹാളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് വാർഡ് കൗൺസിലർ രശ്മി ശ്യാം ഉദ്ഘാടനം ചെയ്തു.
ഓരോ വാക്കുകളും ഞാൻ ഇവിടെ ഇരുന്ന് കേൾക്കുകയായിരുന്നു. സാർ പറഞ്ഞ ഓരോ കാര്യങ്ങളും വളരെയധികം വിലപ്പെട്ടതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു കുറവുകളുമില്ല. മറ്റുള്ള കുഞ്ഞുങ്ങളെ പോലെ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ. ഇപ്പം നിസ്സാര ഒരു കാര്യം പറയാം. ഇവിടെ ഇരുന്ന് ആ അമ്മയ്ക്ക് ഒരു കോള് വന്നു, ഫോണിലൊരു കോള് വന്നു. അവൻ അവിടെ നിൽക്കുമായിരുന്നു. ഓടി വന്ന് അമ്മ എടുത്തിട്ടൊന്നും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അവൻ മിടുക്കനായിട്ട് ഓടി വന്ന കോള് എടുത്തു കൊടുത്തു അമ്മയ്ക്ക് സംസാരിക്കാൻ. അപ്പൊ ആ കുഞ്ഞിന് എന്ത് കുറവാണുള്ളത് മറ്റുള്ള കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച്? ഒരു കുറവുമില്ല. നിങ്ങളുടെ ഈ ഒരു മാനസികാവസ്ഥയിൽ കൂടെ തന്നെ കുട്ടിക്കാലം മുതൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ എല്ലാ മീറ്റിങ്ങുകളിലും പറയാറുണ്ട്, എനിക്ക് ആകെ ഒരു കൂടപ്പിറപ്പേ ഉള്ളൂ, എനിക്കൊരു ചേട്ടൻ. ആ ചേട്ടനെ സംസാരിക്കാനും കേൾക്കാനും സാധിക്കില്ല. അപ്പൊ കുട്ടിക്കാലം മുതലേ ചേട്ടന് ആകെ ഒരു സഹോദരനല്ലേ ഉള്ളൂ. നമുക്ക് എന്തുണ്ടെങ്കിലും ചേട്ടൻ്റെ അടുത്തല്ലേ ഷെയർ ചെയ്യണ്ടേ. അപ്പൊ അങ്ങനെ കാര്യങ്ങൾ ഒന്ന് പറയാൻ പോലും വളരെ ബുദ്ധിമുട്ടി വന്ന ഒരു കുട്ടിക്കാലമാണ് എൻ്റെത്. പക്ഷെ ചേട്ടൻ എനിക്ക് താങ്ങും തണലുമായി എൻ്റെ കൂടെ തന്നെയുണ്ട്. പിന്നെ ഏറ്റവും കൂടുതലായി വേണ്ടത് നമ്മളുടെ ഒരു സപ്പോർട്ട് എപ്പോഴും ഇവർക്ക് വേണം. ഇവരുടെ
BPC Ratheesh J Babu അധ്യക്ഷനായിരുന്നു. BRC trainer Aneesh Narayanan, doctor Jomon George, അധ്യാപിക ഗീതമ്മ ടി കെ എന്നിവർ സംസാരിച്ചു. Kottayam Medical College clinical psychologist Doctor Jomon George പരിശോധനകൾക്ക് നേതൃത്വം നൽകി. ചലനപരിമിതി, ശ്രവണ വൈകല്യങ്ങൾ എന്നിവ പരിശോധിക്കുന്നതിന് ക്യാമ്പ് മുമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഈ ക്യാമ്പിന്റെ രണ്ടാം ഘട്ടമായിട്ടാണ് ബൗദ്ധിക പിന്നോക്കാവസ്ഥയുള്ള കുട്ടികൾക്ക് ഇന്ന് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. ഏറ്റുമാനൂർ ബിആർസിയുടെ കീഴിലുള്ള കിടങ്ങൂർ, അയർക്കുന്നം, ഏറ്റുമാനൂർ നഗരസഭ, കടപ്ലാമറ്റം, നീണ്ടൂർ എന്നിവിടങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. i4U news, Ettumanoor.